രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാല് കുത്തി നടക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഞാൻ വിചാരിച്ചു രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ കള്ളിയങ്കാട്ട് നീലിയെ പോലെ ആകാശത്തുയർന്നായിരിക്കും നടക്കുന്നത്. അങ്ങനെ നടക്കേണ്ടി വന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കാല് കുത്തി തന്നെ പാലക്കാട് മണ്ഡലത്തിൽ അവിടെ അദ്ദേഹത്തിന്റെ എന്താ കോൺഗ്രസ് പാർട്ടിയുടെ ചില ആൾക്കാരുടെ വീടുകളിൽ, അല്ലെങ്കിൽ അവിടെ സൗഹൃദം പങ്കിടാൻ ചില മരണ വീടുകളിൽ അവിടെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിക്കുന്ന നമുക്ക് കാണാം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചെത്തിയതിന് ആദ്യം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് വലിയൊരു കൈയടി. ഒരു മാസത്തിലേറെയായി അദ്ദേഹം വ്യാജ പരാതികളിൽ പെട്ട് നിൽക്കുകയായിരുന്നു. അതിശക്തമായ തിരിച്ചുവരവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. Congrats for it. നമുക്ക് ആ വിഷ്വൽസ് ഒന്ന് കാണാം.
പരിപാടി
പറയാനുള്ളതെല്ലാം പറയാന്ന് പറഞ്ഞല്ലോ.
എപ്പോഴാണ്?
എപ്പോഴാണ് മാധ്യമങ്ങളെ എപ്പോഴാണ്
ഞാൻ കാണേണ്ടപ്പോ നിങ്ങളെ വിളിക്കാം, അങ്ങനല്ലേ പതിവ്.
ഈ സജീവമായ മണ്ഡലത്തിൽ ഉണ്ടാവും?
ഈ പ്രതിഷേധം ഉണ്ടാകുന്നതാണ് ഈ രാഹുൽ എം എൽ എ ഓഫീസിലേക്ക് പോയാൽ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നതാണ് പറയുന്നത്.
വലിയ പ്രതിഷേധങ്ങൾ സജ്ജ
എന്താണ് വീടുകൾ കയറി ഇറങ്ങുകയാണോ?
ജനാധിപത്യപരമായ എല്ലാ പ്രതിഷേധങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
നന്മയുള്ള നിലപാട്. അങ്ങനെ തന്നെയാണ് കോൺഗ്രസിനും ബി ജെ പിക്കും സി പി എമ്മിനും ബാക്കി ഏത് പാർട്ടികൾക്കും ജനാധിപത്യപരമായ പ്രതിഷേധിക്കാനുള്ള അവസരം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്, അവകാശം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെയും സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ മെച്യൂരിറ്റിയും നന്മയുമാണ്.
പ്രചാരണ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എല്ലാവരും
പ്രചാരണ ഘട്ടത്തിൽ മാത്രമല്ലല്ലോ, ഞാൻ പാലക്കാടുള്ളപ്പോഴെല്ലാം അങ്ങനെയല്ലേ ചെയ്യുന്നത്.
പൊതുപരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ? എം എൽ എ
പാലക്കാട്ടെ ഓരോ വീട്ടിലേക്കും കയറി ഇറങ്ങാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ
ഓഫീസിൽ നിന്ന് അറിയിക്കും, ഓഫീസിൽ നിന്ന് അറിയിക്കും.
തീർച്ചയായും എസ് കെ എൻ അതാണ് ഉടൻ എം എൽ എ ഓഫീസിൽ നിന്നും മാധ്യമങ്ങളെ അടക്കം കാണുമോ എന്ന കാര്യത്തിൽ എം എൽ എ ഓഫീസിൽ നിന്നും അറിയിക്കുമെന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും നമ്മൾ ആവർത്തിച്ച് ചോദിച്ചു, എന്താണ് ഈ ഘട്ടത്തിൽ ജനങ്ങളോട് പറയാനുള്ളത്, കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതൊക്കെ പറയേണ്ട സമയത്ത് നിങ്ങളെ അറിയിക്കുമെന്ന് മാത്രമാണ് രാഹുൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേരെ എം എൽ എ ഓഫീസിലേക്കാണോ എന്ന ചോദ്യത്തിന് പോലും കൃത്യമായി മറുപടി നൽകിയില്ല.
എം എൽ എ ബോർഡുള്ള കാറാണ്.
ഒപ്പം തന്നെ ഉടൻ തന്നെ എം എൽ എ ഓഫീസിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ കാണുന്ന കാര്യത്തിലടക്കം കൃത്യമായി മാധ്യമങ്ങളെ അറിയിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടു, ആദ്യഘട്ടത്തിൽ പ്രചാരണ ഘട്ടത്തിൽ രാഹുൽ എങ്ങനെയാണോ പാലക്കാട് ഉണ്ടായിരുന്നത്, ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഓരോ നേതാക്കളെയും ഓരോ സാധാരണക്കാരെയും നേരിട്ട് കണ്ട് അവരുടെ വീടുകളിലെത്തി കൈ കൊടുത്ത് അങ്ങനെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ കഴിഞ്ഞ വർഷം ഈ പ്രചാരണ ഘട്ടത്തിൽ കണ്ടതാണ്. അതുപോലെയാണ് ഇപ്പോൾ ഈ മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം തിരിച്ചു മണ്ഡലത്തിലെത്തിയപ്പോൾ.
ഓക്കെ ഓക്കെ ആയിഷത്തുൽ ഷംനയാണ് വിവരം.
രാഹുൽ തിരുമ്പി വന്നിട്ടേ. അതുകൊണ്ട് വളരെ സന്തോഷമുള്ള വാർത്തയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കരിവാരി തേക്കാനാണ് നിന്നത്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെക്കാൾ ഏറെ സാധാരണ ജനങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളിലൂടെ അടക്കം സാധാരണ ജനങ്ങൾ കോൺഗ്രസ് നേതാക്കളെയും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസ് നേതാക്കളെയും വിളിച്ച് ചീത്ത വിളിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും കോൺഗ്രസിനുള്ളിലെ പലർക്കും ആ ചിന്ത മാറിയത്. പാലക്കാട്ടെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും അങ്ങനെ ഒറ്റക്കെട്ടായി കൂടെ നിന്നതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ വേണ്ടി പ്രസ് മീറ്റ് വിളിക്കുന്നു എന്നാണ് പല പല പത്രങ്ങൾക്കും ചില നേതാക്കന്മാർ പറഞ്ഞു കൊടുത്തത്. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നില്ല, തിരിച്ചു വന്നു. നിയമസഭയിൽ വരില്ല എന്ന് പറഞ്ഞു, നിയമസഭയിൽ വന്നു, പാലക്കാട്ട് വന്നു. അപ്പൊ തിരുമ്പി വന്നിട്ടേൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി വരട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനുള്ളതെല്ലാം തുറന്നു പറയട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഒരു മാസം സംഭവിച്ച കാര്യങ്ങളും മറ്റും ആ വേദനയും വിഷമവും അദ്ദേഹം തുറന്നു പറയട്ടെ, ഇതിന്റെ സത്യം പറയട്ടെ. ഇനി നാളെ ഇതുപോലെ ഒരു കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ബി ജെ പിക്കാരനോ അന്യായമായി വേട്ടയാടപ്പെട്ടാൽ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ അവരോടൊപ്പം നിൽക്കണം. കാര്യം ഇത് നമുക്ക് ആർക്കും വരാം, ഏതൊരാണിനെയും ഇതേപോലെ വ്യാജ പരാതികളിൽ വേട്ടയാടാം. അതുകൊണ്ട് അതിശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നതിന് വലിയ രീതിയിൽ കയ്യടി. അതിശക്തമായി തിരിച്ചു വരട്ടെ, പാലക്കാട് ആക്റ്റീവ് ആകട്ടെ. അടുത്ത ഇലക്ഷനിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കണം. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കട്ടെ എന്നുള്ളതാണ് ആഗ്രഹം എനിക്ക്.